നമുക്ക് ഇന്നൊരു തൈര് വട എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം കേട്ടോ. ആദ്യം ഇതിപ്പോൾ എടുത്തിട്ടുള്ള ഫ്ലവറാണ്, മറ്റേ മൈദയാണ്. ഒരു കപ്പ് മൈദ എടുക്കുകയാണെങ്കിൽ അര കപ്പ് റവ, അത് നല്ലപോലെ മിക്സ് ചെയ്യുക. അതൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അതെങ്ങനെയാണ്, എത്രത്തോളം അത് വേണ്ടി വരുന്നുള്ളത്. ചെറിയൊരു ക്രിസ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ റവ ചേർക്കണത്. പിന്നെ അതിൽ ഉഴുന്നുപൊടി ഉണ്ട് കേട്ടോ, ഉഴുന്നുപൊടി ചേർക്കണേ. ഒരു ഗ്ലാസ് മൈദ, ഒരു അര ഗ്ലാസ് ഉഴുന്നുപൊടി, പിന്നെ ഒരു കാ ഗ്ലാസ് റവ. ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ശരിക്കും ഒരു ബാറ്റർ പോലെ ആക്കി എടുക്കുകയാണ് ചെയ്യുക. ഉണ്ണിയപ്പത്തിന്റെ അങ്ങനെ കോരി വീഴ്ത്തണ ഒരു ചട്ടി ഉണ്ടല്ലോ, അതിലുണ്ടാക്കിയാൽ കറക്റ്റ് ബൗൾ ബൗൾ പോലെ കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചീനച്ചട്ടിയിൽ, ഞാൻ സാധാരണ ചീനച്ചട്ടിയിലാണ് എളുപ്പത്തിന് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ഉപ്പിട്ടു. പിന്നെ അതിൽ ഞാൻ ഇട്ടത് കാണിച്ചില്ല തോന്നുന്നു. സവാളയും കുഞ്ഞി ഇഞ്ചിയും പിന്നെ കുറച്ച് വേപ്പിന്റെ
എത്രണ്ണം വേണം?
അമ്പതെണ്ണം നമുക്ക് രസമുണ്ടല്ലോ.
ഇലയും പച്ചമുളകും കൂടിയിട്ട് വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞ് അത് അതിൽ മിക്സ് ചെയ്തെടുത്തു.
ഇല്ലേ? പെട്ടല്ലോ ദൈവമേ, പെട്ടല്ലോ എന്ന് പറയാം.
അപ്പോൾ ഒരു ശരിക്കും നമ്മൾ എങ്ങനെയാണോ ഉഴുന്നുവട കഴിക്കണേ, ഉഴുന്നുവടയുടെ ആ ഹോളൊന്നും ഇല്ലാണ്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കാനായിട്ട് കുറേ ടൈം ഇല്ലാത്തവർക്ക് ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഉഴുന്നുവടയാണ് കേട്ടോ. അതായത് തട്ടിക്കൂട്ടെന്ന് പറയില്ലേ, അങ്ങനെ പറയാം. എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം ഓയിലത് മുങ്ങി ശരിക്കും ഇങ്ങനെ ഒരു ബോൾ പോലെ വീർത്ത് വരും. ഇതുപോലെ കോരി വീഴ്ത്തിയാൽ മതി, ഒറ്റ കയ്യിൽ ആ ഒരു തവിയിൽ തന്നെ കറക്റ്റ് അതുപോലെ ഇങ്ങനെ ബോൾ പോലെ ആയി വരും. അത് അങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ മൊരിയണം. നല്ല ഫ്ലെയിമിൽ, നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണം. എങ്കിൽ മാത്രമേ എണ്ണ കുടിക്കാണ്ട് നമുക്കിങ്ങനെ കിട്ടുള്ളൂ കേട്ടോ.
അല്ല, അത് ഒന്നുകൂടെ ആവട്ടെ.
എണ്ണ കുടിക്കാണ്ട് അങ്ങനെ ഒരു തൈര് വന്ന് തൈര് വടയ്ക്ക് വട ശരിയായി കിട്ടണം.
രണ്ടാളും ഓരോ പ്ലേറ്റ് എടുത്തിട്ടിരുന്നോ?
വട ആദ്യം നമ്മൾ വറുത്ത് കോരി വെച്ച് തൈര് ഫ്രീസറിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. കട്ട തൈരായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കഴിക്കാൻ ടൈം എപ്പോഴാണോ ആ ടൈമിൽ മാത്രമേ സെർവ് ചെയ്യാൻ പാടുള്ളൂ. ആ ടൈമിൽ നമ്മൾ ആ തൈരിലേക്ക് കുറച്ച് പുതിനയിലയും കുറച്ച് ക്യാരറ്റ് ഇടുന്നുണ്ട്, ഇട്ടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒരു ഞാനൊരു തുള്ളി ഇങ്ങനെ എന്താ പറയുക, ഒരു വളരെ ഒരു സ്പൂണോളം തൈര് ഒഴിച്ചു, ചട്നി ഒഴിച്ചു. എന്നിട്ട് അതിങ്ങനെ മിക്സ് ചെയ്ത് തൈര് പോലെ ഇങ്ങനെ.